മരണങ്ങൾ നടന്നാലും തുറക്കാത്ത കുറെ ഭരണാധികാരികൾ അവരുടെ അനാസ്ഥയാണ് അടിക്കടി മുതലപ്പുഴയിൽ മരണങ്ങൾ ഉണ്ടാകുന്നത് ഈ അടുത്ത കാലത്തും ബഹുമാനായ ഫിഷറീസ് മന്ത്രി അദ്ദേഹം വെള്ളിയമ്പലത്ത് വന്ന് ഞങ്ങളുമായിട്ടൊക്കെ ചർച്ച ചെയ്തു നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ മത്സ്യത്തൊഴിലാളികൾ കേരളത്തിൽ നടത്തിയ ഐതിഹാസികമായ സമരം സമാപിക്കുമ്പോൾ നമുക്ക് ഏഴ് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു അതിൽ സുപ്രധാനമായ ഒരു വാഗ്ദാനം മുതലപ്പൊഴിയിൽ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ പരിഹരിക്കും അവിടെ ആവശ്യത്തിന് രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കും വെളിച്ചം ഉണ്ടാകും അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തുമെന്ന് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഫിഷറീസ് മന്ത്രി പത്രമാധ്യമങ്ങളോട് പറഞ്ഞു ഞങ്ങൾ ഏഴ് കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യും അവിടെ ഇനിയും അപകടം ഉണ്ടാകത്തില്ല എന്ന് വരുത്താം എന്ന് നമുക്ക് വാഗ്ദാനം നൽകിയിരുന്നു നമുക്കറിയാം ഈ നമ്മുടെ വിഴിഞ്ഞത്തെ സമരത്തിന് ശേഷം കേരള സർക്കാർ ഈ മുതലപ്പുഴയുടെ അശാസ്ത്രീയമായ നിർമ്മാണവും പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കാനായിട്ട് ഊന കേന്ദ്രീകരിച്ചിട്ടുള്ള ഡബ്ല്യു പി ആർ എസ് ഊനെ വാട്ടർ ആൻഡ് പവർ റിസർച്ച് ഏജൻസി ആ ഏജൻസിയെ കുറിച്ച് പഠിപ്പിച്ച് പഠിച്ച് ശാസ്ത്രീയമായ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ഈ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാമെന്ന് പറഞ്ഞു ആ പഠനം പൂർത്തിയായപ്പോഴ് നമ്മൾ പത്രത്തിൽ കണ്ടപ്പോഴും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തി കേരള സർക്കാർ കേന്ദ്രത്തിലേക്ക് സമർപ്പിച്ചിരിക്കുന്ന പദ്ധതി അൻപത് കോടിയുടെ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഇത് പരിശോധിച്ചിട്ട് ഇത് മൂക്കിൽ പൊടിയിടാൻ പറ്റുന്ന സാമ്പത്തിക സാമ്പത്തികം പോലും ഇല്ല കേന്ദ്ര സർക്കാർ പിരിച്ച തിരിച്ചയക്കുകയാണ് ചെയ്തത് എന്നിട്ട് വീണ്ടും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ പദ്ധതി നിർദ്ദേശമായിട്ട് വച്ചിട്ടുണ്ട് ആ നിർദ്ദേശത്തോടനുബന്ധിച്ച് അന്ന് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ പ്രസിദ്ധീകരിച്ച പദ്ധതി രേഖ നമ്മൾ പരിശോധിച്ചപ്പോൾ അത് വളരെ അശാസ്ത്രീയമാണെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് മനസ്സിലായി മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു ഇനിയും ഒരു നിർമ്മാണം നടത്തണമെങ്കിൽ പരിചയസമ്പന്നരായ ശാസ്ത്രമറിയുന്ന അറിവുകളുള്ള മത്സ്യത്തൊഴിലാളികളെ കൂടെ പങ്കെടുപ്പിച്ച് വേണം ഈ ഡിസൈൻ തയ്യാറാക്കാനായിട്ട് എന്നിട്ട് ബഹുമാന്യനായ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് എഞ്ചിനീയർ വെള്ളയമ്പലത്ത് വന്നിരുന്നു ആ നിർമ്മിച്ച് നൽകിയിരുന്ന ഡിസൈനിൽ കണ്ടത് ഈ പുലിമുട്ടുകളുടെ മുകളിൽ പുലിമുട്ടുകൾക്ക് മുകളിൽ ഒരു നിർമ്മാണം നടത്തിയിരിക്കുകയാണ് ആ നിർമ്മാണത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് തെറ്റായ നിഗമനങ്ങൾ തെറ്റായ നിഗമനങ്ങൾ വച്ചുകൊണ്ടാണ് ആ രേഖ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കറിയാം അറബിക്കടലിൽ അറബിക്കടലിൽ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ വടക്ക് നിന്ന് തെക്കോട്ടാണ് മണ്ണ് നീങ്ങുന്നത് നിങ്ങൾ നിങ്ങളിന്ന് ശംഖുമുഖത്ത് പോയിത്തീർന്നാൽ ശംഖുമുഖത്ത് കടൽ തീരമില്ല അവിടെ ഉണ്ടായിരുന്ന മണൽ മുഴുവനും വിഴിഞ്ഞം ഭാഗത്തേക്ക് പോയിരിക്കുകയാണ് അതുപോലെ മുതലപ്പുഴയിൽ നിന്ന് മണലെല്ലാം തെക്കോട്ടാണ് പോയത് എന്നിട്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ സാവകാശം അത് മടങ്ങി വരും ഇത് പറഞ്ഞപ്പോഴ് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ പറഞ്ഞപ്പോൾ ശാസ്ത്രജ്ഞന്മാർക്ക് അല്ലെങ്കിൽ എഞ്ചിനീയർമാർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല ഇതിന്റെയൊക്കെ പിന്നിൽ മറ്റ് ചില താല്പര്യങ്ങൾ തോന്നുന്നു അത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വയ്ക്കുക മാധ്യമങ്ങൾ ആവശ്യപ്പെടണം ധീരമായിട്ട് നടത്തിയ പഠനം ഇനിയും കണ്ണിൽ പൊടിയിടുന്ന ഒരു പഠനമായി മാറരുത് മുതലപ്പൊഴിയിൽ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശമാക്കി മാറ്റി ഈ വർഷകാലം സമാപിക്കുമ്പോൾ പണി ആരംഭിക്കണം ആ പണികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയോടും ആ പ്രദേശത്തിൻ്റെ ജനപ്രതിനിധികളോടും നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു അദാനിയുടെ ഡ്രഡ്ജർ വലിയ ഡ്രഡ്ജർ ഇവിടെ വിഴിഞ്ഞത്ത് കിടപ്പുണ്ടായിരുന്നു അദാനിയുടെ ഒരു വാഗ്ദാനമാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഈ ഭാഗത്ത് ഏഴടി ഏഴ് മീറ്റർ ആഴത്തിൽ മണലെടുത്ത് മാറ്റാമെന്ന് അങ്ങനെ വലിയ ഡ്രഗ്സർ ഉപയോഗിച്ചിരുന്നെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് അവിടുത്തെ മണൽ മാറ്റാമായിരുന്നു അത് അദാനിക്ക് വേണ്ടി അവിടെ നൂറ്റി അൻപതോളം മീറ്റർ പുലിമുട്ട് പൊളിച്ചതിന്റെ ഭാഗമായി ടെട്രോ പാടുകളും പാറകളും മണലുമൊക്കെ അടിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമാണ് ഞാനിന്നൊരു മറ്റൊരു മാധ്യമത്തോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അദാനിയുടെ ഉത്തരവാദിത്വമായിട്ട് ഈ പ്രശ്നങ്ങളെ കാണണം രണ്ടായിരത്തി പതിനെട്ട് മുതൽ മുതലപ്പുഴയിലുണ്ടായിരുന്ന എല്ലാ മരണങ്ങളുടെയും എല്ലാ അപകടങ്ങളുടെയും ഉത്തരവാദി അദാനിയായി മാറണം എന്നിട്ട് അദാനിയെ കൊണ്ട് മരണപ്പെട്ട എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും തത്തുല്യമായ നഷ്ടപരിഹാരം കൊടുക്കണം